വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്ന ആൽബിൻ ജോയ് ചികിത്സാ സഹായ നിധിക്ക് വേണ്ടി Adimaly SNDP Vocational Higher Secondary School NSS unit നടത്തിയ ബിരിയാണി ചലഞ്ചിൽ ലഭിച്ച 4 ലക്ഷം രൂപ കൈമാറി. ചികിത്സാ സഹായനിധി കൺവീനർ റോയ് പാലക്കൽ തുക സ്വീകരിച്ചു. ആൽബിൻ ജോയ് ചികിത്സാ സഹായനിധിക്ക് വേണ്ടി Adimaly SNDP Vocational Higher Secondary School NSS unit നടത്തിയ ബിരിയാണി ചലഞ്ചിൽ ലഭിച്ച 4 ലക്ഷം രൂപ ചികിത്സാ സഹായനിധി അധികൃതർക്ക് കൈമാറി. സ്കൂൾ PTA പൊതുയോഗത്തിൽ വെച്ച് മാനേജ്മെന്റ് പ്രതിനിധി ബിജു മാധവൻ, PTA president Suresh KM, പ്രിൻസിപ്പൽമാരായ അജി MS, Vinod Kumar PS, Dileep Kumar CS എന്നിവർ ചികിത്സാ സഹായനിധി കൺവീനർ റോയ് പാലക്കലിന് കൈമാറി. NSS unit നടത്തിയ ബിരിയാണി ചലഞ്ചിൽ 5695 ബിരിയാണികളാണ് വിതരണം ചെയ്തത്. അതിൽ നിന്നും മറ്റ് സുമനസ്സുകളുടെ സഹായത്താലും 4 ലക്ഷം രൂപ സമാഹരിക്കാനാണ് സാധിച്ചത്. News bureau, Adimaly.